പ്രിയമുള്ള സഹോദരർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം തിർമിദി ഉദ്ധരിച്ച ഹദീസിൽ മഹാനായ സ്വഹാബി അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പള്ളിയിലിരിക്കുമ്പോൾ ഒരു അപരിചിതനായ മനുഷ്യൻ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്ത് വന്നു. അയാൾ ഒട്ടകത്തെ പുറത്ത് നിർത്തി നേരെ നബിയുടെ സദസ്സിലേക്ക് പള്ളിയിലേക്ക് കയറി വന്നിട്ട് അദ്ദേഹം നബിയോട് പറഞ്ഞ കാര്യം, നബിയെ, ഞാൻ ഒട്ടകപ്പുറത്താണ് വന്നത്. എന്നിട്ട് പറഞ്ഞു, അഅ്ഖിലുഹ വ അതവക്കലു അലൈഹി വ അത്ലിഖ്ഹ വ അതവക്കലു അലൈഹി. ഞാൻ എൻ്റെ വാഹനത്തെ ഒട്ടകത്തെ കെട്ടിയിട്ട് ബന്ധിച്ചതിന് ശേഷം തവക്കുൽ ചെയ്യണോ, ബന്ധിക്കാതെ വെറുതെ വിട്ടിട്ട് തവക്കുൽ ചെയ്യണോ എന്ന് ചോദിച്ചു. അപ്പൊ നബി പറഞ്ഞു, ഇഖ്ലിഹ വ തവക്കൽ, ആദ്യം നീ ഒട്ടകത്തെ ബന്ധിക്ക്, എന്നിട്ട് നീ തവക്കുൽ ചെയ്യും. ഇത് വലിയ വിശാല നമ്മുടെ ജീവിതത്തിലെ വലിയ വെളിച്ചം വീശുന്ന ഒരു സംഗതിയാണ്. നമ്മൾ തവക്കുൽ എന്നൊക്കെ പറയുമ്പോൾ എല്ലാ കാര്യം തവക്കൽത്തു അലല്ലാഹ് എന്ന് പറഞ്ഞാണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ അള്ളാഹ് നോക്കിക്കോളും എന്നാണ് നമ്മളൊക്കെ ധരിച്ചിരിക്കുന്നത്. അങ്ങനെയല്ല, നബി ഇതിൽ പഠിപ്പിച്ച സംഗതി ആലോചിച്ച് നോക്കൂ. അള്ളാഹുവിന്റെ പക്കൽ നിന്ന് നമുക്കൊരു സംരക്ഷണം, ഒരു സുരക്ഷിതത്വം കിട്ടണമെങ്കിൽ നമ്മൾ ഭൗതികമായി നമ്മുടെ കഴിവനുസരിച്ച് ചെയ്യേണ്ട മുഴുവൻ കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കണം. നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മോട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ള നമ്മുടെ കഴിവിനപ്പുറമുള്ള കാര്യങ്ങളാണ് തവക്കുൽ ചെയ്ത് അള്ളാഹുവിനെ ഏൽപ്പിക്കേണ്ടതെന്ന് അർത്ഥം. അപ്പൊ അങ്ങനെ നമ്മൾ ചിന്തിച്ച ജീവിതത്തിലെ അള്ളാഹുവിന്റെ സംരക്ഷണം, ഒരു സുരക്ഷിതത്വമൊക്കെ നമുക്ക് കിട്ടണമെങ്കിലൊക്കെ ഈ ഹദീസിന് വിശാലമായ അർത്ഥം ചിന്ത ഒരുപാട് സംഗതിയുണ്ട്. നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവും. വാഹനം ഓടിക്കുന്ന ആൾ, വാഹനത്തിൽ നമ്മുടെ നിയന്ത്രണം നിൽക്കുന്ന സംഗതിയല്ല. അപ്പൊ നമ്മൾ ബിസ്മിയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ച് കയറിയിരിക്കുന്ന ആളെ സംബന്ധിച്ച് നമുക്ക് വീണ്ടും സുരക്ഷിതത്വം വേണമല്ലോ. ഞാൻ എല്ലാം ദുആ ചെയ്ത് ഇറങ്ങിയതാണ് എന്ന് പറഞ്ഞത് മാത്രമല്ല, ഇപ്പൊ കാറിൽ യാത്ര ചെയ്യുന്ന ആളെ സീറ്റ് ബെൽറ്റ് ഉണ്ടെങ്കിൽ അയാൾ അത് ഇടണം. അത് ഈ പറഞ്ഞ തവക്കുലിന്റെ ഭാഗമാണ്. ബൈക്ക് ഓടിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾക്കൊരു സുരക്ഷിതത്വം വേണം. അപ്പൊ ഹെൽമെറ്റ് ധരിക്കേണ്ടി വരും. വാഹനം പാർക്ക് ചെയ്യുമ്പോൾ വാഹനം ഓഫാക്കണം. വീട്ടിൽ കിടന്ന് ഉറങ്ങുന്ന ആളാണെങ്കിൽ ഡോറ് ക്ലോസ് ചെയ്യണം. ഗ്യാസ് ഉണ്ടെങ്കിൽ ഗ്യാസ് ഓഫാക്കണം.
അപ്പൊ നമ്മോട് എന്തെല്ലാം സുരക്ഷാ സംവിധാനങ്ങൾ നമ്മുടെ കഴിവിൽ നിന്ന് എന്തൊക്കെ നമ്മൾ ചെയ്തു തീർക്കേണ്ടതുണ്ടോ നമ്മുടെ ഉത്തരവാദിത്തമായി, അതെല്ലാം ചെയ്തതിന് ശേഷം നമ്മുടെ ഭാഗം ക്ലിയർ ആക്കിയിട്ടാണ് തവക്കൽത്തു അലല്ലാ, ഇനിയൊക്കെ അള്ളാന്റെ കയ്യിലാണ് എന്ന് പറയുന്നത് നിർത്തം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യൻ നീ ഒട്ടകത്തെ അവിടെ കെട്ടിയിടാതെ ബന്ധിച്ച് നിർത്താതെ തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞാൽ ആ ഒട്ടകത്തെ നോക്കണ പണി അന്ന് അങ്ങനെ ഏറ്റെടുക്കുന്നതാണ്. അങ്ങനെയല്ല, ഒട്ടകത്തെ കെട്ടിയിടാം, അത് നമ്മുടെ ഭാഗത്ത് നിന്ന് ചെയ്തു തീർക്കാൻ നമുക്ക് കഴിയുന്ന സംഗതി അത് അത്ര മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളത് ഇനി നമ്മുടെ അസാന്നിധ്യത്തിൽ ആ ഒട്ടകത്തെ സംരക്ഷിക്കുന്നതൊക്കെ പഠിച്ചവനാണ്. അപ്പൊ ആ നിലക്ക് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മൾ തവക്കുലിനെ മനസ്സിലാക്കുമ്പോഴും ഇതേപോലെ നമ്മുടെ കാര്യം നമ്മുടെ ഭാഗം ക്ലിയർ ആക്കി കഴിഞ്ഞാൽ ബാക്കി അള്ളാഹുവിന്റെ സുരക്ഷിതത്വം സംരക്ഷണമൊക്കെ അള്ളാഹു ഏൽക്കുകയുള്ളൂ. ബാക്കിയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിച്ച തൗഹീ തവക്കുലിന് വിരുദ്ധമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക, അത് അങ്ങനെ തന്നെ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.